ഇത് ഞാൻ പുതിയതായിട്ട് നടാൻ പോകുന്ന എൻ്റെ കുഞ്ഞു kariveppila.
ആ തിന്നരുത്, പോകും ചാണകം തിന്നാൻ വന്നേക്കും.
അമ്മ എന്താ പറയുക, ഞാനൊരു kariveppila nattu അതൊരുപാട് വളർന്ന് ഒരുപാട് ഇലയൊക്കെ പിച്ച് ചെയ്താ. പക്ഷേ അത് അതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു തുളസി വന്ന് നിന്ന്, തുളസിയല്ലേ നിന്നോട്ടെ വിചാരിച്ചു.
മനസ്സ് വന്നേ,
പക്ഷേ ആ തുളസി കയറി അങ്ങ് പടർന്ന് മറ്റേതങ്ങ് കരിഞ്ഞു പോയി. അപ്പോൾ ഞങ്ങൾ ഒരു അമ്പത് രൂപ കൊടുത്തൊരു ഇത് വാങ്ങിച്ചിട്ട് അതിൻ്റെ അപാരതയാണ്.
അല്ലെങ്കിൽ ചാണകം തിന്നാൻ വരും.
ഇതാണ്ട് ഇതിനകത്ത് ചാണകവും ചകിരിയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ വാങ്ങിയ മണ മണ്ണാണേ. അവളത് തിന്നാൻ വരുന്നു, ചാണകത്തിൻ്റെ മണ്ണ്. ഇവള് ചാണകം തിന്നും.
അതാ വായിലൊക്കെ ചകിരി.
അപ്പോൾ നമുക്ക് ഈ ഇത് കുഴിച്ചിടാം. മണ്ണ് ഒന്ന് വേഗം ആവട്ടെ, എന്തൊരു സ്ലോയാണ് കഴിക്കുന്നതിന്, ഇത്ര സ്ലോ ഇല്ലല്ലേ.
പാഷനിൽ വാരിട്ടതാ.
പാഷനി വാരിയിട്ട് പാഷൻകാരി.
വീട്ടിലേക്ക് എന്തോ ഒരു സഹിക്കാൻ വേണ്ടി അതൊക്കെ വാരിട്ടുണ്ട്. എനിക്ക് കുറച്ച് വൃത്തിത്താ. ആ മുഖം മതിയോ?
ഇല്ല ഇല്ല, അത്രയാവട്ടെ. ആ ആ അതുകൂടി ഇട്. ഇനി ഇതിൻ്റെ അകത്ത് കവറ് പൊട്ടിക്കും.
ഇതുണ്ടോ? ഇതാ kariveppila. അപ്പൊ
അത് ഞാൻ കൈകൊണ്ട് മണ്ണ് അങ്ങോട്ട് നീക്കിയിട്ട് അത് കുറച്ച് ആഴത്തിലിറക്കി വയ്ക്കും. കുറച്ചുകൂടെ മാറ്റിയിട്ട്.
എങ്കിൽ പിന്നെ എന്തിനാ ഇത്ര ഇട്ടത്?
ആ അതൊക്കെ ഒരു ഫാഷനാന്ന് നീയും വിചാരിച്ചു. ആ കുറച്ചും കൂടെ താരണം.
ഓക്കെ, ഞാൻ എൻ്റെ അടിയിൽ പോകും. വീട്ടിൽ അമ്മ മണ്ടി അടി.
നിനക്ക് ആ
ബാക്ക്ഗ്രൗണ്ടിൽ ഈ പാട്ട് വരുന്നതൊക്കെ.
അമ്പത് രൂപയ്ക്ക് വാങ്ങിയ, അല്ല നൂറ് രൂപയായിരുന്നു അരച്ചാക്ക് മണ്ണ്. അതിനി ബാക്കിയുള്ളതൊക്കെ കുറച്ച് കടലാസ് ചെടിയുണ്ട്, അതിൻ്റെ ചുവട്ടിലേക്കിടാം. ഇതൊക്കെ എൻ്റെ കടലാസ് ചെടികളാണ്, ഒക്കെ ഇങ്ങനെ ഇതിൽ നിൽക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ബാലൻസ് മണ്ണ് ഇവർക്ക് കൊടുക്കാമെന്ന്.
ഓ, എന്താ ചെയ്യാ
പൂവിൻ്റെ ഭാരം കാരണം അങ്ങനെ വളഞ്ഞു നിൽക്കുന്നു. ഇത് ഭംഗി, എൻ്റെ ഫേവറേറ്റാണ് ഈ കടലാസ് പൂക്കൾ.
നമ്മൾ മണ്ണ് വാവേ.
അങ്ങനെ കുറച്ച് കുറച്ച് എനിക്ക് രണ്ടാ വീട്ടിൽ ആ മണ്ണ് തിന്നുന്നുണ്ട്.
ഇവിടെ വാ, അടി. ഏതോ കല്ലെടുത്ത് വായി ഇട്ടിട്ടുണ്ട്. ഇനി അത് വൈകുന്നേരം വരെ ചാച്ചോണ്ടിരിക്കും.
ഇനി ആ പിള്ളേർ വന്നാൽ ചവച്ചുകൊണ്ട് നിൽക്കുന്ന നല്ല രസമുണ്ടല്ലേ? ഈ കളറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ?
കമന്ത് ചെയ്യും.
ഇത്രയും വലിയ ചട്ടിയിലായിരുന്നു ഞാൻ ആദ്യം kariveppila വെച്ച് നിറച്ച് kariveppila താഴച്ച് വളർന്നു. പക്ഷേ ഒട്ടകത്തിന് സ്ഥലം കൊടുത്തതുപോലെ ഒരു തുളസി തയ്യല്ലേ നിന്നോട്ടെ വിചാരിച്ചു, അതിങ്ങനെ ആയി എൻ്റെ കറിവേപ്പിലയെ നശിപ്പിച്ച്. പിന്നെ അതിനകത്ത് ഇതിൻ്റെ പേരെന്താണ്, പനിക്കൂർക്ക. പനിക്കൂർക്കയുടെ ഒരു തണ്ട് അതിനെ കൊണ്ടുവന്ന് ഇവിടുന്ന് വെച്ചു, അതും വന്നു. പിന്നെ നിത്യകല്യാണി, ഇവർ മൂന്ന് പേരും കൂടെ എൻ്റെ കറിവേപ്പിലയെ നശിപ്പിച്ച് നാമാവിശേഷമാക്കി.